Hi friends, welcome back to Shabia's Kitchen. പ്രായഭേദമില്ലാതെ ഇപ്പോൾ എല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ് നര. ഇത് പരിഹരിക്കാൻ പലതരത്തിലുള്ള നാച്ചുറൽ വഴികളും മാർക്കറ്റിൽ ലഭിക്കുന്ന ഡൈകളും ഉപയോഗിക്കുന്നുണ്ടാവും നിങ്ങൾ. ഇതെല്ലാം പരീക്ഷിച്ചിട്ടും വളരെ പെട്ടെന്ന് നര വീണ്ടും വരുന്നു എന്ന പ്രശ്നം ഭൂരിഭാഗം പേരെയും അലട്ടുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെ സംഭവിക്കില്ല. താരനകറ്റാനും മുടികൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ അകാല നര ഒഴിവാക്കാനും പറ്റിയ ഒരു കിടിലൻ ഹെയർ പാക്കാണ് ഞാൻ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായി 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ ചെറുപയറും തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ചെറുപയറും ഉലുവയും മുടിക്ക് വളരെ നല്ലതാണ്. ചെറുപയറിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകളും വൈറ്റമിനുകളും മുടി വളർച്ചയെ സഹായിക്കുകയും മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യുന്നു. എന്നാൽ ഉലുവ മുടികൊഴിച്ചിലകറ്റാനും താരനെ പ്രതിരോധിക്കാനും സഹായിക്കുന്ന ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ നൽകുന്നു. ഇവ രണ്ടും ചേർത്ത് ഉപയോഗിക്കുന്നതിലൂടെ മുടിയുടെ ആരോഗ്യവും തിളക്കവും വർദ്ധിപ്പിക്കുന്നു. കുതിർത്ത് വെച്ച ചെറുപയറും ഉലുവയും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള 2 ഇൻഗ്രീഡിയൻസ് ആണ് മുരിങ്ങയിലയും അതുപോലെ തന്നെ ചെമ്പരത്തി ഇലയും. മുരിങ്ങയില മുടിയിലെ മെലാനിൻ നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ചെമ്പരത്തിയില അകാല നരയെ തടയുന്നതിനോടൊപ്പം ഒരു കണ്ടീഷണറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഈ അരച്ചെടുത്ത മിശ്രിതം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ മുടിയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പ് ഈ മിക്സ് ദിവസവും തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മുടിയിലെ താരനകറ്റാനും മുടി പുഷ്ടിയോടെ വളരാനും സഹായിക്കുന്നു. ഇത് തലയിൽ തേച്ച് 1 മണിക്കൂറെങ്കിലും വെക്കേണ്ടതാണ്.
ഇനി അടുത്തതായിട്ട് അകാല നരയെ തടയാനുള്ള ഹെയർ ഡൈയുടെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാഴക്കൂമ്പാണ്. ഇനി ഒരു പാത്രമെടുത്ത് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വാഴക്കൂമ്പ് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളച്ച് വറ്റിക്കണം. ഇനി ഇത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റി വയ്ക്കാം. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ മിക്സ് നല്ലതുപോലെ കറുത്ത് വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നല്ലതുപോലെ മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മൈലാഞ്ചിപ്പൊടി മുടിക്ക് സ്വാഭാവികമായ നിറം നൽകുകയും മുടിക്ക് തിളക്കവും മൃദുത്വവും നൽകി മുടിവേരുകൾക്ക് ബലം നൽകുന്നു. അതുപോലെ തന്നെ താരനും അകറ്റുന്നു. അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി അകാല നരയെ തടയുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിക്ക് കരുത്തും തിളക്കവും നൽകുന്നു. കാപ്പിപ്പൊടി മുടി വളർച്ചയെ മെച്ചപ്പെടുത്തുകയും മുടിക്ക് തിളക്കം കൂട്ടുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ മിക്സ് നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കറുപ്പ് നിറം കിട്ടുകയുള്ളൂ.
Natural hair dye ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ hairdye ആഴ്ചയിൽ 2 തവണ വെച്ച് ഒരു മാസം തേച്ച് കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു 3 മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. നാച്ചുറൽ ഹെയർ ഡൈകൾ അലർജികൾ ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ തടയുകയും താരൻ പോലുള്ള പ്രശ്നങ്ങൾ അകറ്റുകയും ചെയ്യുന്നു. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.